നല്ല എന്താ പറയുക, നല്ലൊരു മനസ്സുള്ള നമ്മളെ ഏറ്റവും ഉറ്റ സുഹൃത്തായിരുന്നു ഞങ്ങളൊക്കെ. ഈ
എനിക്കിത് പറയാൻ കഴിയില്ല നിങ്ങളോട് ശരിക്കും. പ്രാക്ടീസ് ചെയ്യാൻ വന്നിട്ട് സെൻസായി ഞാൻ പോവുകയാണെന്ന് പറഞ്ഞ പോയത്.
ദുരന്തഭൂമിയിലേക്ക് ഉറ്റവരെ തേടി നിരവധി ആളുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ക്യാമ്പുകളിൽ കഴിയുന്നവർ ഇന്ന് ആദ്യമായിട്ട് ഈ സ്ഥലത്തേക്ക് വന്നിരുന്നു. അവരുടെ വീടുകൾ തേടിയും ഉറ്റവരെ തേടിയുമാണ് വന്നിരിക്കുന്നത്. അങ്ങനെ കുറച്ച് ആളുകളെ നമ്മളിവിടെ കണ്ടു. ഒരു കരാട്ടെ അധ്യാപകൻ, മഹേഷ് എന്ന പേരുള്ള കരാട്ടെ അധ്യാപകനെ തേടിയാണ് ഇവരൊക്കെ തന്നെ എത്തിയത്. എവിടെയായി മഹേഷിന്റെ വീട്? എവിടെയായിരുന്നു?
മഹേഷിൻ്റെ വീട് ഇതാ ഇവിടെ ആയിട്ടല്ലേ സലാമേ? ഇതാ ഇയാളാണ് ഇവിടെ പ്രദേശത്തുള്ളത്.
അതിപ്പോൾ അതിതാ ഈ കാണുന്ന ആ പച്ച കവുങ്ങിൻ്റെ ഒക്കെ കണ്ടില്ലേ, ഏകദേശം ഇവിടെ ഇങ്ങനെ ആയിട്ടാണ് വരുന്നത്. അവിടെ ഇപ്പോൾ പുഴയായി.
ആരൊക്കെ വീട്ടിലുണ്ടായിരുന്ന? ആരൊക്കെയാ?
അവരുടെ വീട്ടിലോ? അവരുടെ വീട്ടിൽ മഹേഷ്, അവരെ അച്ഛൻ, അമ്മ, അതിൻ്റെ ഭാര്യ, രണ്ട് കുട്ടികൾ. അതിൽ രണ്ട് പേര് രക്ഷപ്പെട്ടിട്ടുണ്ട്. ഭാര്യ മകൻ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഒരാൾ മിംസിലുണ്ട്, ഒരാൾ പിന്നെ കോളേജിലുള്ളത്. അവരെ ജ്യേഷ്ഠനാണ്, മഹേഷിൻ്റെ ജ്യേഷ്ഠനാണിത്, മനോജ് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ അപ്പുറത്തും ഒരുപാട് ആളുകൾ, നമ്മൾ എന്താ പറയുക, നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആളുകൾ വിളിച്ചാൽ വരുന്ന ആളുകൾ വരെ ഉണ്ട്. ഞങ്ങൾ അത്രയും ഒത്തൊരുമയിലായിരുന്നു ഇവിടെ നിന്നിരുന്നത്. അവരൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു. പിന്നെ നമ്മളൊക്കെ വളരെ പ്രയാസം, ഞാനൊക്കെ വളരെ താഴ്ന്ന ലെവലിലാണ് നമ്മളൊക്കെ ജീവിച്ചത്. എന്നാലും നമ്മൾ സെൻസെയാണ്. ഇവരൊക്കെ നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു. അതേപോലെ തന്നെ നമുക്ക് ഓടി വന്നാൽ ഈ മഹേഷൊക്കെ നമുക്ക് എന്തെങ്കിലും, ഞാനൊക്കെ ഒരുപാട് പൈസകൾ കൊടുക്കാണ്ടായിരുന്നു. അതൊന്നും നമ്മൾ ചോദിക്കൂല. അങ്ങനെ നല്ല എന്താ പറയുക, നല്ലൊരു മനസ്സുള്ള നമ്മളെ ഏറ്റവും ഉറ്റ സുഹൃത്തായിരുന്നു ഞങ്ങളൊക്കെ. ഈ നമ്മുടെ കരാട്ടെ ക്ലാസ്സിന് ഞാനൊക്കെ മടിച്ചു നിൽക്കുന്ന സമയത്ത് എന്നൊക്കെ കൊണ്ടായിരുന്നു. ഞാൻ വിദ്യാഭ്യാസപരമായിട്ട് വളരെ താഴ്ന്ന ലെവലിലാണ്, പക്ഷേ എന്നൊക്കെ സപ്പോർട്ട് ചെയ്ത് എല്ലാ കാര്യത്തിനും കൊണ്ടുവന്ന് മൂപ്പരായിരുന്നു. കാരണം മൂപ്പർക്ക് അവിടെ ക്ലാസ് ഉണ്ടായിരുന്നു, കരാട്ടെ ക്ലാസ് ഉണ്ടായിരുന്നു. എനിക്ക് അതേപോലെ ഒരു സ്കൂൾ സെൻസൈ സംഘടിപ്പിച്ചു ഹിദായത്ത് സ്കൂളിൽ. അപ്പോൾ അവിടെയൊക്കെ എന്നെ കൊണ്ടുപോകണം സപ്പോർട്ട് ചെയ്യുന്നൊക്കെ മൂപ്പരാണ്. ഞാൻ പുലർച്ചയ്ക്ക് എനിക്ക് വേണ്ടി എഴുന്നേറ്റിട്ട് മൂപ്പര് ഇവിടുന്ന് പോകും. മൂപ്പർക്ക് അവിടെ 12 മണിയാകുമ്പോൾ എത്തിയാൽ മതി. അതിൻ്റെ മുമ്പ് എന്നെ ഇവിടുന്ന് എനിക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്ന ഏറ്റവും എൻ്റെ അടുത്ത് ഞങ്ങളെപ്പോഴും ഇവർ പറയും, എപ്പോഴും സെൻസൈമാരൊക്കെ എൻ്റെ ഗുരുനാഥനാണിത്, ബ്ലാക്ക് ബെൽറ്റാണ് മൂപ്പര്, ബ്ലാക്ക് ബെൽറ്റാണ്. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. അല്ല അതുപോലെ എല്ലാവർക്കും അവരെ സംസാരിക്കുന്ന എല്ലാവരും അത്രയും നല്ല ബന്ധങ്ങളും പിന്നെ ഒരാളെയും എന്താ പറയുക മുറിഞ്ഞൊരു സംസാരം ഇല്ലാത്തൊരു വ്യക്തിയായിരുന്നു.
മഹേഷിനല്ല വേറെ ആരെങ്കിലും വീട്ടിൽ കാണാനുണ്ടോ ഇനി?
ഇനിയിപ്പോൾ അവരെ അമ്മേൻ്റെ ഇത് കിട്ടിയില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല, ഒന്നും മനസ്സിലാവുന്നില്ല നമുക്കിവിടെ എന്തൊക്കെയാണെന്നില്ല. സ്ഥലം മനസ്സിലാവുന്നുണ്ടെങ്കിലും ഇപ്പോൾ ഇതിൻ്റെ മുകളിലൊക്കെ ഒരുപാട് പുതിയ കല്ലുകൾ വന്ന് നിൽക്കുകയാണ്. പുതിയ അതൊന്നും നമ്മളൊക്കെ ഇവിടെ പഞ്ചായത്ത് റോഡായിരുന്നു ഇതൊക്കെ ഉണ്ടായിരുന്നത്. ഇതൊക്കെ ഇത്രയും കല്ലുകൾ വന്നപ്പോൾ നമുക്ക് ഇതൊന്നും പ്രതീക്ഷിക്കാത്ത സംഭവമാണ്. ഇവിടെ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം രണ്ട് പ്രാവശ്യം പൊട്ടിയപ്പോൾ നമ്മൾ അതൊക്കെ പുഴയിലൂടെ പോകുന്നുള്ള ഒരു ഇതിലാണ് ആരും അത്ര ഗൗരവമായി എടുത്തിട്ടില്ല. പിന്നെ നമുക്കൊരു മുന്നറിയിപ്പ് ഉണ്ടായിട്ടില്ല. ഇത് ഇത്ര പൊട്ടുന്നുണ്ടെങ്കിൽ എല്ലാവരും മാറും. എല്ലാവരും ചോദിക്കുന്നുണ്ട് പൊട്ടുമോ എന്നുള്ള ആരും മുന്നറിയിപ്പുണ്ടാകും. പൊട്ടുന്നുണ്ടെങ്കിൽ എന്തായാലും എല്ലാവരും മാറി. അങ്ങനെ ഒരു മുന്നറിയിപ്പ് നമുക്ക് കിട്ടിയിട്ടില്ല പൊട്ടുന്നുള്ളത്. പക്ഷേ വെള്ളം കൂടും, നിങ്ങൾ സേഫായി നിൽക്കണമെന്ന് മാത്രമേ നമ്മളോട് പറഞ്ഞിട്ടുള്ളൂ.
ചേട്ടൻ്റെ വീട് സേഫ് ആണല്ലോ?
എൻ്റെ വീട് ഭാര്യയും കുട്ടികളൊക്കെ സേഫാണ്. വീടൊക്കെ പോയി, വീടിൻ്റെ സൈഡാണ് ഇപ്പോൾ നമുക്ക് കാണുന്നത്. ഇപ്പോൾ നമ്മൾ വീടിൻ്റെ ജ്യേഷ്ഠൻ്റെ വീട് ഇടിക്കുമ്പോഴത്തേക്കും നമ്മൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഭാര്യയും കുട്ടികളും വരുത്തി നമ്മൾ പുറത്തേക്ക് ചാടി മുകളിലേക്ക് കഴിച്ചിട്ടായതുകൊണ്ട് നമ്മൾ ജീവൻ രക്ഷപ്പെട്ടു.
ഇപ്പം മഹേഷ് എവിടെയാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്?
മഹേഷ് കുറേ കേരളത്തിലെ വിവിധ ഭാഗങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. മലപ്പുറം ജില്ലയിൽ മഞ്ചേരി PC school പഠിപ്പിച്ചിട്ടുണ്ട്, പാണ്ടിക്കാട് MET സ്കൂളിൽ പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇവൻ പഠിപ്പിക്കുന്ന അൽഹിദായത്ത് സ്കൂളുണ്ട് ഇവിടെ നമ്മുടെ കൊണ്ടോട്ടി, അവിടെ പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നെ വയനാട്ടിൽ തന്നെ ഒരുപാട് സ്ഥലങ്ങൾ. പ്രധാന അധ്യാപകൻ നമ്മുടെ എൻ്റെ അടുത്ത് കരാട്ടയ്ക്ക് വന്നതിൽ ഏറ്റവും സീനിയർ ഫസ്റ്റായിട്ട് എൻ്റെ അടുത്ത് നിന്ന് ബ്ലാക്ക് ബെൽറ്റ് എടുക്കുന്ന ആളാണ്. പിന്നെ അവൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ചെറുപ്പത്തിൽ വന്നു, ഒരു 10 വയസ്സിലൊക്കെ വന്നിട്ടുണ്ടാവും. വന്നു അവനെ ചിരിക്കുന്ന, നിങ്ങളിപ്പോൾ എൻ്റെ കയ്യിൽ ഫോട്ടോ ഉണ്ടാവും, എൻ്റെ ഫോട്ടോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് തന്നെ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. ഇങ്ങനെയല്ല ഒരു മുഖമല്ലാതെ അവനെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, കാണാൻ കഴിയില്ല.
എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുക.
എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കും. പിന്നെ തലേന്ന് പോലും പ്രാക്ടീസ് ചെയ്യാൻ വന്നു. എനിക്കിത് പറയാൻ കഴിയില്ല നിങ്ങളോട് ശരിക്കും. പ്രാക്ടീസ് ചെയ്യാൻ വന്നിട്ട് സെൻസൈ ഞാൻ പോവുകയാണെന്ന് പറഞ്ഞ പോയെ. അപ്പോൾ നമ്മൾ സത്യത്തിൽ പറയാം, എല്ലാവരും പറയാം കരാട്ടക്കാർ സ്ട്രോങ് ആയിരിക്കണം. പക്ഷേ നമ്മളൊരു കേവലം ജീവിയാണല്ലോ, മനുഷ്യജീവി എന്നുള്ളൊരു ഒരു വികാരം നമുക്കുണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കും ശരിക്കും മരണത്തെ നമ്മൾ ഉൾക്കൊള്ളുന്നൊക്കെ ഉണ്ട്. പക്ഷേ ഞങ്ങളങ്ങനത്തെ ഒരു കൂട്ടാണ്. ഇതിപ്പോൾ എല്ലാവരും ഞങ്ങളെ കുട്ടികളാണ്. ഈ സന്നദ്ധ പ്രവർത്തന രംഗത്തൊക്കെ നമ്മുടെ കുട്ടികളൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഞങ്ങളെ ഇത് വല്ലാത്ത രീതിയിൽ എന്ത് ചെയ്തു ഞങ്ങളെ മാനസികമായിട്ട് ബാധിച്ചു കളഞ്ഞു. അങ്ങനെ പ്രശ്നമുണ്ട്. അതേപോലെ അവരുടെ കുടുംബത്തിൽ ബാക്കിയായതിനിപ്പോൾ ഭാര്യയും മകനുമാണുള്ളത്. ചെറിയ മകൻ, ഒരു 11 വയസ്സുള്ളൊരു കുട്ടിയുണ്ട്. അപ്പോൾ അവൻ്റെ ഭാവിക്ക് വേണ്ടി എന്തെങ്കിലും ഒന്ന് ചെയ്യണം എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. മഹേഷ് അത്രയും നല്ലൊരു വ്യക്തിയായിരുന്നു. വളരെ താഴ്ന്ന ഒരു സാമ്പത്തിക നിലവാരമുള്ള ഫാമിലിയിൽ നിന്ന് വന്ന് കഠിനാധ്വാനം ചെയ്തു. ഇവിടുന്ന് ക്ലാസ് എടുക്കാൻ വേണ്ടി ഒരു 130 കിലോമീറ്റർ ഇപ്പോൾ കണ്ണൂരൊക്കെ ക്ലാസ് എടുത്തിട്ടുണ്ട്. ഇവിടുന്ന് ബസ് യാത്ര ചെയ്ത് കണ്ണൂർ പോയി ക്ലാസ് എടുക്കുക. അതേപോലെ അതിനെ ഫൈറ്റ് ചെയ്ത് കയറി വന്നവരെ JCB കുറേ കാലം ഓടിച്ചു. അതിനുശേഷം ഇപ്പോൾ 900 കണ്ടി തുറന്നതിന് ശേഷം നല്ല രീതിയിൽ കുറച്ച് ഒരു സാമ്പത്തിക നില മെച്ചപ്പെട്ടിങ്ങനെ വരും, വീട് വെക്കാനുള്ള ഒരു ലെവലിലൊക്കെ ആയി വരികയായിരുന്നു. അപ്പോൾ ആ സമയത്താണ് ഈ സംഭവം. തലേന്ന് രാത്രി 8 മണിക്ക് ആണ് ഇപ്പോൾ ഞാൻ മേപ്പാടി കച്ചവടം ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അവിടെ നിന്ന് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി വന്നായിരുന്നു. അപ്പോൾ മഴയായിട്ട് എന്ത് പറഞ്ഞു, സെൻസൈ ഞാൻ പോവുകയാണ് കേട്ടോ എന്ന് പറഞ്ഞു. ലാസ്റ്റ് സാധാരണ അവൻ ചിരിച്ചുകൊണ്ടാണ് ഉണ്ടാറ്. ആ സമയത്ത് അവൻ ചിരിക്കാതെ ഒരു മുഖം ഒരു ഇരുണ്ട സമയം ആ മറക്കാൻ കഴിയില്ല നമുക്ക്, ഒരു ജീവിതകാലം എന്ത് ചെയ്യില്ല ഓർമ്മയുണ്ട്.
മുഖം എപ്പോഴും ഓർമ്മയിലുണ്ട്.
അപ്പോൾ എൻ്റെ ഫാമിലി ആണെങ്കിൽ ഫാമിലിയൊക്കെ ആയിട്ട് ഭയങ്കര അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരാളാണ്. കാരണം ചെറുപ്പത്തിൽ വന്നു വീട്ടിലൊന്ന് പ്രാക്ടീസ് ചെയ്യും. ബന്ധ വൈഫിനൊന്നും ഉൾക്കൊള്ളാൻ കഴിയില്ല. വൈഫൊക്കെ മുഴുവൻ സമയം എന്നെ കാണുമ്പോൾ തന്നെ കരയും, മഹേഷിനെ കിട്ടിയോന്ന് ചോദിക്കും. ആദ്യം ചോദിക്കുന്നത് മഹേഷിനെ കിട്ടിയോന്നാണ്. കുട്ടികളൊക്കെ ആണെങ്കിലും എൻ്റെ കുട്ടീനെ ഇപ്പോൾ കൗൺസിൽ ചെയ്യേണ്ട ഒരു അവസ്ഥയിൽ വരെ എത്തി. അത്രയും ഒരു അറ്റാച്ച്മെൻറ്റ് ഈ സ്കൂളുമായിട്ടും ആളുകളുമായിട്ടും നാട്ടുകാരായിട്ടൊക്കെ ഭയങ്കര അറ്റാച്ച്ഡ് ആയിട്ടുള്ള ആളാണ്. ആരോട് ചോദിച്ചാലും മഹേഷിനെ കുറിച്ച് മോശമായിട്ട് പറയാനുള്ളൊരു സാഹചര്യം ഉണ്ടാവില്ല.
ഇതുപോലെ ഉറ്റവരെ തേടി വരുന്ന നിരവധി ആളുകളുണ്ട്. ഇദ്ദേഹത്തിന്റെ ഹുസൈൻ എന്നാണ് പേര്. ഇദ്ദേഹത്തിന്റെ ഗുരുവായിരുന്നു ഈ മഹേഷ്. അദ്ദേഹത്തിന് കുറേ ശിഷ്യന്മാർ ഈ നാട്ടിലുണ്ടായിരുന്നു. ഇവരുടെ വാക്കിൽ നിന്ന് തന്നെ മനസ്സിലായി എത്രമാത്രം ഇവർ മഹേഷിനെ സ്നേഹിച്ചിരുന്നുവെന്ന്. കാരണം ഇദ്ദേഹത്തിന്റെ കുട്ടി പോലും മഹേഷിനെ ചോദിക്കുന്നു എന്ന് പറയുമ്പോൾ അവരുടെ ആ കുടുംബ ബന്ധത്തിന്റെ ആഴമാണ് സൂചിപ്പിക്കുന്നത്. മഹേഷിന്റെ വീട് തേടിയാണ് ഇവർ വന്നത്. പക്ഷേ വീടുള്ള സ്ഥലത്ത് പുഴയായി മാറിയിരിക്കുകയാണ്. അങ്ങനെ ഈ ദുരിതഭൂമിയിൽ അങ്ങനെ നിരവധി കാഴ്ചകളാണുള്ളത്. പല ആളുകളും ഇവിടേക്ക് വന്ന് അവരുടെ വീടുകൾ തേടി വന്നുകൊണ്ടിരിക്കുകയാണ്. Wayanad ടിൽ നിന്നും വീഡിയോ ജേർണലിസ്റ്റ് സുബൈർ ഫൈസിക്കൊപ്പം reporter Sinoj Thomas, in reporter.